ഞങ്ങളെല്ലാവരെയും വാരിപ്പറക്കിയിട്ട് പോകുന്നത് വേറെ എങ്ങോട്ടുമല്ല, നമ്മുടെ കൊല്ലത്ത് ആശ്രാമത്ത് ഓഷ്യൻ എക്സ്പോ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞങ്ങളെ കൂടെ ഇന്ന് കുഞ്ഞമ്മയും കുഞ്ഞമ്മയുടെ മക്കളും കൊച്ചച്ഛനും എല്ലാവരും ഉണ്ട്. ഇതാ പാറും ദീശും ഉൾപ്പെടെയുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഒരു മാസമായി കേട്ടോ എക്സ്പോ ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട്, ഓണത്തിന് നമുക്ക് എന്തെങ്കിലും കാണണ്ടേ. അപ്പം കൊല്ലം ആശ്രാമത്ത് അടുത്ത് കിടന്നാലും ഞങ്ങൾ ഈ സമയത്തിനേ പോകത്തുള്ളൂ. അങ്ങനെ എന്തായാലും ഞങ്ങളിതാ ഇന്ന് പോവുകയാണ്. അപ്പോഴാണ് ഈ കള്ളപ്പെണ്ണിൻ്റെ ചിരി ചിരി ചിരിച്ച് കുഴയുമോ പെണ്ണ്. സത്യം പറയാലോ ഗായ്സ്, എൻ്റെ സൗണ്ടെല്ലാം അടിച്ചു പോയിരിക്കുകയാണ്. ഈ പിള്ളേരോട് ഇവിടെ കിടന്ന് ബാലച്ചലച്ചിൻ്റെ സൗണ്ടെല്ലാം പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എൻ്റെ ദൈവമേ, നമുക്കൊരു മണ്ണ് നുള്ളിയിടാനുള്ള സ്ഥലം പോലും ഇല്ല, അത്രയ്ക്ക് തിരക്ക്. എനിക്ക് തോന്നുന്നു ഓണത്തിന് മിക്കവരും ഇവിടെയാണ് സ്റ്റേ ചെയ്യുന്നതെന്നാണ്, അത്രയ്ക്ക് തിരക്കായിരുന്നു. ഫസ്റ്റ് ആകെ കൺഫ്യൂഷനുള്ള കാര്യം എന്ന് വെച്ചാൽ ടിക്കറ്റ് കൗണ്ടർ കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ട്. കാരണം എവിടെയാണ് എൻട്രി, ടിക്കറ്റ് എടുക്കുന്ന എവിടെയാണ്, ഒന്നും അറിയാൻ വയ്യ, ആകെ തിരക്ക്. അങ്ങനെ എന്തായാലും കണ്ടെത്തി. ഒരാൾക്ക് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. കുട്ടികൾക്ക് അഞ്ച് വയസ്സിന് താഴെയുള്ള പിള്ളേർക്ക് ഫ്രീ ആണ്. ദീശുവിനും ദേവയ്ക്കും ഫ്രീ. ഞാനും ദീശുവും കൂടെയാണ് ടിക്കറ്റ് എടുക്കാൻ പോയത്. ദീശു എൻ്റെ അടുത്ത് നിന്ന് മാറുന്നില്ല, പിന്നെ അവളെയും കൊണ്ട് തന്നെ പോയി. ഞങ്ങൾ ആറു പേർക്കും കൂടെ തൊള്ളായിരം രൂപയായി കേട്ടോ. അങ്ങനെ ടിക്കറ്റൊക്കെ കീറി ഞങ്ങൾ അകത്തോട്ട് പോയി. ദേവയ്ക്കും അമ്പാടിക്കും അങ്ങ് ആകെ വെപ്രാളം. അവർ മുമ്പേ അങ്ങ് പോവുകയാണ്. ഞാൻ പറഞ്ഞു കൈ പിടിച്ചേക്കണം, കാരണം കാണാതെ പോയാൽ ഇവിടെ കണ്ടുപിടിക്കാൻ പറ്റാത്ത സാധ്യതയാണെന്നാണ് തോന്നുന്നത്. അങ്ങനെ ഞങ്ങൾ സ്റ്റെപ്പ് ഇറങ്ങി ഇറങ്ങി സൂക്ഷിച്ചു പോകണം കേട്ടോ, നല്ല ആഴമുള്ള സ്റ്റെപ്പാണ്, നോക്കിപ്പോയില്ലെങ്കിൽ തീർന്നു.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് പട്ടിയുടെ റോബോട്ട് റോബോട്ട് പട്ടിയാണ്.
ഇതൊരു വെറൈറ്റി ഐറ്റമാണ് കേട്ടോ, റോബോട്ടിക് ഡോഗാണ്. ഇതൊരു എൻ്റർടൈൻമെൻറ്റ് സംഭവമാണ്. അവർ തന്നെയാണ് ആ റിമോട്ട് യൂസ് ചെയ്ത് ആളുകളുടെ ഇടയിലേക്ക് ഇങ്ങനെ റിമോട്ട് ഇങ്ങനെ കളിപ്പിക്കുന്നത്. മുതിർന്നവർക്കായാലും കുട്ടികൾക്കായാലും നന്നായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. കാരണം അവിടെ ഒരുപാട് പേര് ഇതിനെ കാണാനായിട്ട് നിൽക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു വെറൈറ്റി സംഭവമല്ലേ. പക്ഷേ ഇതെന്ന് വെച്ചാൽ നമ്മുടെ കാലിൽ വന്നിങ്ങനെ ഇടിക്കുമ്പോൾ ഇത് മറ്റേ അയണല്ലേ, അപ്പം നല്ല പെയിനുണ്ട് ആളുകളുടെ ഇടയിലേക്ക് മുട്ടിലൊക്കെ കൊണ്ടുവച്ച് ഇങ്ങനെ തട്ടുമ്പോഴത്തേക്ക്. പക്ഷേ പിന്നെ എല്ലാവരും ഒരു രസമുള്ള ഏർപ്പാട് അങ്ങനെ അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതാ കൊച്ചുങ്ങൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമായി കേട്ടോ. എൻ്റെ അടുത്തേക്കും വന്നായിരുന്നു കേട്ടോ. ഞാൻ ഈ ക്യാമറ യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും. അങ്ങനെ ഞാനിങ്ങനെ നോക്കിക്കൊണ്ട് നിന്നു. ഞങ്ങൾ കുറച്ച് നേരം ഇതൊക്കെ കണ്ടു നിന്നു. അപ്പോൾ പെട്ടെന്ന് അത് വീണു. പക്ഷെ അവർ പറഞ്ഞു അത് എടുക്കണ്ട. അത് നിലത്ത് വീണ് അത് ഓട്ടോമാറ്റിക് തന്നെ എഴുന്നേറ്റ് ഇതാ വീണ്ടും വർക്ക് ചെയ്തു. ഇത് കാണാൻ വന്ന ദേവ കാല് നിലത്ത് കുത്തിയതേ ഇല്ല, കാരണം പേടിച്ചിട്ട്. ദാ പിള്ളേരൊക്കെ നല്ല പേടിയുണ്ട്, എന്നാൽ അതിൻ്റെ പിറകെ ഓടുന്നുമുണ്ട് കേട്ടോ. അടുത്ത റോബോട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹോട്ടലിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ഇതായിരിക്കുന്നു ഐറ്റം. പക്ഷേ ഇതിനെക്കൊണ്ട് വലിയ ഉപദ്രവമൊന്നുമില്ല, ഒരിടത്ത് സ്റ്റേബിളായിട്ട് തന്നെ ഇരുന്നോളും. കുട്ടികളൊക്കെ അതിൻ്റെ മുമ്പിൽ നിന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഇതിനെക്കുറിച്ച് ആ കുട്ടിയോടൊന്ന് ചോദിച്ചു, അതിപ്പോൾ അത് എക്സ്പ്ലെയിൻ ചെയ്ത് തരികയും ചെയ്തു.
എന്തോ ഇതിന്റെ ഫംഗ്ഷൻ?
ഇത് ഈ റിസപ്ഷനിസ്റ്റ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യുന്ന, ഈ ഹോട്ടലിലൊക്കെ ഓർഡർ എടുക്കാനും സെർവ് ചെയ്യാനൊക്കെ.
ഞങ്ങൾ ഈ റോബോട്ടിൻ്റെ ഫങ്ഷൻസൊക്കെ ഇങ്ങനെ കണ്ടുവരാൻ നേരത്ത് നല്ലൊരു ക്യൂ ഉണ്ട് കേട്ടോ. എന്തിനാണെന്നുള്ളത് ഇനി ക്യൂവിൻ്റെ അകത്തോട്ട് എന്നാലേ അറിയാൻ പറ്റത്തുള്ളൂ. പക്ഷേ അതുവരെ ഞങ്ങൾക്ക് എൻ്റർടൈൻമെൻ്റ് ആയിട്ട് ഇതൊക്കെ കാണാം. അങ്ങനെ ഞങ്ങൾ മിനി ടൈപ്പ് ഒരു റോബോട്ടിനെ കണ്ടു. ഇതിൻ്റെ ഗുണം എന്താണെന്ന് അറിയാൻ എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇതിനെക്കൊണ്ട് എന്താണ് പ്രയോജനം, ഡാൻസ് കളിയോ? എന്തായാലും ആ കൊച്ചിനോട് ചോദിക്കാമെന്ന് വെച്ചു. അങ്ങനെ പാറു തകർത്തതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ തിരക്കുന്ന കേട്ടു കേട്ടോ.
ഇതിന്റെ ഫംഗ്ഷൻ എന്തുവാ?
ഈ കാണുന്ന റോബോട്ടിക് മെഷീൻസ് എനിക്ക് തോന്നുന്നു കളറിങ്. ആ കുട്ടി ഒരു പേപ്പറിനകത്ത് യെല്ലോ റെഡ് കളറൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ടുള്ള കളറിങ് ഈ മെഷീൻ കൊടുക്കുന്നു. വേറൊരെണ്ണം ഇരിക്കുന്നത് കറക്റ്റായിട്ട് ഡ്രോയിങ് ചെയ്യുന്നുണ്ട്. അവർ സിസ്റ്റത്തിൽ പറയുന്നത് സംഭവം പേപ്പറിൽ കറക്റ്റായിട്ട് വരയ്ക്കുന്നുണ്ട്. ഇത് രണ്ടുമാണ് പിന്നെ ഞങ്ങൾ കണ്ടത്. റോബോട്ടിക് സെക്ഷൻ അപ്പോൾ ഇതോടുകൂടി ക്ലോസ് ആവുന്നു കേട്ടോ. അങ്ങനെ റോബോട്ടിനെ കണ്ട് ഞങ്ങളും ആ ക്യൂവിൻ്റെ എൻഡിലെത്താറായി കേട്ടോ. ഇത്രയും തിരക്കാണ് ഇവിടെ, നല്ല ചൂടുമുണ്ട്. അപ്പോൾ തന്നെ അടുത്തായിട്ടൊരു ടേബിൾ കിടന്നിരുന്നു. അങ്ങനെ ദീഷുവിനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുത്തി. ഇരുത്തി ഉടനെ തന്നെ ആ ക്യൂ മൂവായി തുടങ്ങി കേട്ടോ. അങ്ങനെ ദീഷുവിനെ എടുത്തുകൊണ്ട് ഞങ്ങളൊരു ഒറ്റ ഓട്ടോ ഓടി. അങ്ങനെ ഇതാ ഇടിച്ച് തപ്പി എന്ന് ഇറങ്ങിയപ്പോൾ ഇതാ കാണുന്നു നമുക്കൊരു മത്സ്യകന്യകനെ കാണാൻ പറ്റി. മത്സ്യകന്യകൻ ഇങ്ങനെ വെള്ളത്തിൽ കിടന്നങ്ങ് നീരാടുവാണ്. എല്ലാവർക്കും കിസ്സൊക്കെ കൊടുക്കുന്നുണ്ട്. ആളുടെ അടുത്തേക്ക് പോകാൻ ഭയങ്കര പാടുപെട്ടു കേട്ടോ. മത്സ്യകന്യകനെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇതാ ഇവിടെ സെൽഫി സ്റ്റിക്കൊക്കെ വെച്ച് ഫോട്ടോഷൂട്ട് കിടക്കുവാണ്. ഇതിന് നൂറ് രൂപയും കണ്ടാണ്. അടുത്തൊരു രാജകൊട്ടാരത്തിൻ്റെ അകത്തുകൂടി ഇങ്ങനെ വെള്ളം ഒലിച്ചിറങ്ങുന്നതാണ്. ഏത് കൊട്ടാരമൊന്നും കറക്റ്റ് അറിയാമേ. ഭയങ്കര തിരക്കായിരുന്നു അവിടെ.
പാറുവിന് മത്സ്യകന്യകയെ കാണണോന്ന്. കാണണ്ടേ പാറു?
അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് കടൽ മത്സ്യങ്ങളെന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ വെറൈറ്റി മത്സ്യങ്ങളാണ് കേട്ടോ. ഇത്രയും ഫിഷുകൾ എങ്ങനെ ഇവരെത്തിച്ചു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതും ഇത്രയും ദിവസം, ഒരു മാസത്തോളം ആയി കേട്ടോ. നല്ല ക്വാളിറ്റിയിൽ നല്ല ഫ്രഷ് ആൻഡ് നീറ്റായിട്ടാണ് അവിടെ അവർ അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. നമുക്ക് തൊടാം, തൊടാമെന്ന് വെച്ചാൽ ഗ്ലാസ്സിലൂടെ ഇങ്ങനെ തൊടാം. ദേശുവിനത് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. അവളിങ്ങനെ അമ്പരം നോക്കാളെ ആദ്യമായിട്ടാണ് കേട്ടോ ഇതൊക്കെ കാണുന്നത്. അപ്പോൾ അവൾക്ക് ആകെ സന്തോഷമായിട്ടിട്ട്. പക്ഷെ നല്ല തിരക്കുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങൾ ഒത്തിരി കുഞ്ഞുങ്ങൾ കരയുന്നതൊക്കെ ഉണ്ട്. പക്ഷെ ദേശു കുഴപ്പമില്ല. ഇപ്പോൾ കണ്ടുവന്ന മീനിൻ്റെ ഒന്നും എനിക്ക് പേരറിയില്ല. പക്ഷേ ഈ ഒരു ഐറ്റത്തിൻ്റെ പേര് എനിക്ക് നല്ലപോലെ അറിയാം. കാരണം ദേവ ഇരുപത്തിനാല് മണിക്കൂർ ഇതിൻ്റെ റീൽസും ഷോർട്സും ഒക്കെയാണ് കാണുന്നത്. ഇതാണ് നമ്മുടെ അരാപ്പൈമ. അരാപ്പൈമയാണ് എനിക്ക് തോന്നുന്നു ഇച്ചിരി ലോങ് ആയിട്ടുള്ള ഒരു ഫിഷ്. ഓ, ഇത് ഒരു ചക്ക മീനൊന്നുമല്ല, ഒരു ഗുണ്ടൂസ് മീനാണ്. ഭയങ്കര വലിയ മീനാണ് കേട്ടോ. ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല, പക്ഷെ അരാപ്പൈമ മാത്രമേ എനിക്കറിയാവൂ. അങ്ങനെ ഇതൊക്കെ കണ്ട് ദേവിക്കങ്ങ് ദേഷ്യം വന്നു. ഈ അച്ഛാ ഇരുപത്തിനാല് മണിക്കൂർ എന്നെ എടുത്തോണ്ട് കിടക്കുന്നത്, ആരെങ്കിലും പിടിച്ചോണ്ട് പോകുമെന്ന് വെച്ചിട്ടാട്ടോ. അങ്ങനെ അവ ഇപ്പുറത്ത് ദേവ ചാടി അങ്ങനെ എൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. അങ്ങനെ ഇതെല്ലാം കണ്ട് കണ്ട് വരുവാണ്. ഇതാ അടുത്തതാണ് നമ്മുടെ, ഇതിൻ്റെ പേരെന്തായിരുന്നു? തെരണ്ടി. ആ അതെ, തെരണ്ടി. തെരണ്ടി എന്നൊക്കെ തന്നെയാണല്ലോ. ആ അത് കഴിഞ്ഞപ്പോഴാണ് അടിപൊളി ഒരു ഐറ്റം. ഇതാ നമ്മുടെ ടണൽ വന്നിരിക്കുകയാണ്. ഇത് സത്യം പറഞ്ഞാൽ ഒന്നൊന്നര ഒരു ഫീല് തന്നെയാണ്. നമുക്ക് ഇങ്ങനെ നമ്മുടെ അടുത്തുകൂടി ഇങ്ങനെ ഫിഷൊക്കെ പോണതും നമ്മുടെ തലയുടെ മണ്ടേ കൂടി പോണതും ഒക്കെ ഒരു കാഴ്ച, ഒരു ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ ഇത്. നമ്മുടെ തൊട്ടടുത്ത് കിടന്നിട്ടും ഞങ്ങൾ ഈ ഒരു മാസം എടുത്തല്ലോ എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. സത്യം പറയാലോ, ഈ ഒരു കാഴ്ച നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും കേട്ടോ. പല പല കളേഴ്സിൽ ഇങ്ങനെ ഫിഷ് കിടക്കുമ്പോൾ അത് നമ്മുടെ ചെറിയ ടാങ്കിലൊക്കെയാണ് നമ്മൾ സാധാരണ കണ്ടിട്ടുള്ളത്. ഇത് പക്ഷെ ഒരു ഫുൾ ലെങ്ത് ഒരു വലിയൊരു ടണൽ പോലെ സെറ്റ് ചെയ്തിട്ട് ഭയങ്കര സൂപ്പർ.
തളർന്നു, ഭയങ്കര ചൂട്. ദീശു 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 തളർന്നു, മുടിയെല്ലാം ഇങ്ങനെ ആയിരിക്കുകയാണ്.
അങ്ങനെ അക്വേറിയം സെറ്റപ്പ് എല്ലാം കഴിഞ്ഞു ഇതാ നമ്മുടെ ഫർണിച്ചേഴ്സിൻ്റെയും ഷോപ്പിൻ്റെയും ഒക്കെ അടുത്ത് വന്നിരിക്കുകയാണ്. അങ്ങനെ പാറു ക്ഷീണിച്ച് ദീഷുവായിട്ടിരിക്കുകയാണ്. ദീഷു ഉറങ്ങി കേട്ടോ, കാരണം കുറച്ച് കുറേ നേരം ഇരുന്നു. അങ്ങനെ ഞാൻ പോയൊരു ഫോട്ടോയൊക്കെ നോക്കി. ഫർണിച്ചർ കഴിയുമ്പോൾ തന്നെ സ്റ്റോളുകൾ ആരംഭിക്കുകയാണ്. സ്റ്റോളുകളെന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് കയറാൻ പോലും പറ്റുന്നില്ല, അത്രയ്ക്ക് തിരക്കാണ്. എനിക്ക് തൊണ്ടയ്ക്ക് അന്നേ ഒരു ചെറിയ പ്രോബ്ലം ഉള്ളത് കൊണ്ട് ഞാൻ ചെറുതായിട്ട് ശർക്കരയൊക്കെ ഒന്ന് അല്ല കരിപ്പോട്ടിയൊക്കെ ഒന്ന് മേടിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. അങ്ങനെ ഞാനും അമ്പാടി ഇങ്ങനെ ടെസ്റ്റിങ് നടത്തുന്നത് ഇങ്ങനെ അച്ഛൻ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്നാണ് അച്ഛൻ്റെ ഒരു വാദം. കാരണം ഇവരതൊക്കെ തുറന്നു വെച്ചിരിക്കുമല്ലേ എന്നാണ് പറയുന്നത്. അതും ശരിയാണ്. പിന്നെ അവരിങ്ങനെ നമ്മളെ വിളിക്കുമ്പോൾ നമ്മളെ കുറച്ച് ടേസ്റ്റ് ചെയ്യാതെ പോകുന്നത് എങ്ങനെയാണ്? അങ്ങനെ ഞാനും അമ്പാടി അച്ഛനെ കാണാതെ ടേസ്റ്റ് ചെയ്യാനൊക്കെ തുടങ്ങി കേട്ടോ. പിന്നെ ചെരുപ്പിൻ്റെ സെക്ഷനിലാണ് ആതിരയ്ക്ക് ചെരുപ്പ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് പക്ഷെ ഇന്ന് ഒത്തിരി റേറ്റ് കൂട്ടിയാണ് അവരിവിടെ ഇട്ടിരിക്കുന്നത്. ഈ സ്പോട്ടിലെത്തിയപ്പോൾ ദേവയ്ക്കൊരു ബ്രേക്ക് ഇടൽ. ഈ അലക്കുലത്തെ സാധനങ്ങൾ കാണുമ്പോൾ അല്ലേലും ഉള്ളതാണ്, എങ്ങനെയെങ്കിലും ഞാൻ അവൻ്റെ അടുത്ത് വലിച്ചെടുത്തോണ്ട് വരുവാണ്. അപ്പോൾ ഇതാ ക്രീം അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് കേട്ടോ.
പോകുന്നുണ്ട് സിനിമയിലെടുത്ത് എന്റെ ഫോട്ടോ എടുക്കണ്ട, എനിക്ക് സിനിമ.
ഇവിടെ സ്വീറ്റ്സിൻ്റെ സെക്ഷനാണ് കേട്ടോ. അങ്ങനെ ഞാനും അമ്പാടിയും ഓരോ ഓരം പിടിച്ചിങ്ങനെ പോവുകയാണ്, എന്തെങ്കിലും ടെസ്റ്റ് ചെയ്യാൻ അവർ തന്നാലോ എന്ന് വെച്ച്. അങ്ങനെ വന്നപ്പോൾ അവരാരും ഒന്നും തന്നില്ല കേട്ടോ. അടുത്തതെന്ന് വെച്ചാൽ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ എന്തോ കാണാൻ പറ്റുന്ന സംഭവമൊക്കെയാണ്. അവിടെ നിന്നൊക്കെ ഈ പിള്ളേരെ വിളിച്ചുകൊണ്ട് വരാൻ വലിയ പാടാണ് കേട്ടോ. അങ്ങനെ എന്ത് വേണ്ട കത്തി ചട്ടി എനിക്കറിഞ്ഞൂടാ, ഒരുവിധം എല്ലാ ഐറ്റംസും ഈ എക്സ്പോയിലുണ്ട് കേട്ടോ. അടുത്തത് വേറൊന്നുമല്ല, നമ്മുടെ അച്ചാറുകൾ, വെറൈറ്റി അച്ചാറുകളാണ്. പല ജില്ലയിലുള്ള അച്ചാറുകൾ. അവർ പറയുന്നത് കേട്ടാൽ നമ്മുടെ വായിൽ കൂടെ വെള്ളം ഊറും. പക്ഷേ ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് വലിയ ഗുണമൊന്നുമില്ല കേട്ടോ. അടുത്തത് സ്വീറ്റ്സിൻ്റെ സെക്ഷനാണ്. പിന്നെ കാറ്, എനിക്ക് പറയാൻ വയ്യ, ഇതിനകത്ത് ഇഷ്ടം പോലെ ഐറ്റംസ് ആണ്. പക്ഷേ ഇവർ ഇന്ന് ഈ ഓണം പ്രമാണിച്ചായിരിക്കും നല്ല റേറ്റ് കൂട്ടിയിട്ടുണ്ട്. എന്തെങ്കിലും ഒരു ചെറിയ ഐറ്റംസിന് തന്നെ നൂറ് രൂപ നൂറ്റി അൻപത് രൂപയൊക്കെയാണ് പറയുന്നത്. ഈ സെക്ഷനിലൊക്കെ ഒന്ന് കയറി നോക്കി അത്ര വലിയ സുഖമില്ല കേട്ടോ. അങ്ങനെ എല്ലാത്തിനും നല്ല ഓവർ റേറ്റ് ആണ് അവർ ഇന്നിട്ടേക്കുന്നത്.
എരിവ് മധുരം പുളി. ചേച്ചി അച്ചാറൊക്കെ ടേസ്റ്റ്
അച്ചാർ ഇഷ്ടപ്പെട്ടാൽ മാത്രം മേടിക്കാം. അടിപൊളി അച്ചാർ ചേച്ചി.
ചേച്ചി
വീഡിയോ മാത്രം മതി ചേച്ചി, അച്ചാറും കൂടെ കഴിച്ചു നോക്കി മേടിച്ചോളി. പാവം പിടിച്ചവന്റെ കടയാണ് ചേച്ചി. കാണുമ്പോൾ മേടിച്ചല്ലേ തോന്നുമ്പോൾ കഴിക്കാൻ പറ്റുള്ളൂ. ഇത് എന്താണ് കൈ നിറയെ ഉണ്ടല്ലോ ചേച്ചി. ചേച്ചി മാങ്ങയും നാരങ്ങയും ക്യാരറ്റും കൂടെ മിക്സ് അടിപൊളി അച്ചാറാട്ടോ. ഹോം മെയ്ഡാണ് ചേച്ചി. മലപ്പുറം പരപ്പനങ്ങാടി എന്ന് വരുന്ന അച്ചാറാട്ടോ. കുടുംബശ്രീയിലെ അമ്മമാരുണ്ടാക്കി വരുന്ന ചേച്ചി. ചേച്ചി വേറെ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ.
അച്ഛൻ കാണാതെ കുറച്ച് അച്ചാറൊക്കെ ടേസ്റ്റ് ചെയ്ത് വന്നപ്പോഴാണ് ഇതാ ഊതും അത്ര ഒക്കെ നല്ല വെറൈറ്റി സ്മെല്ലുണ്ട്. പാറു അങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. പാറുവിനിപ്പോൾ ഇതിൻ്റെ കുറച്ച് ക്രേസ് ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ അവലൂസ് പൊടിയാണ്, ചക്കയും മറ്റും ഫ്ലേവേഴ്സൊക്കെയാണ് അവർ യൂസ് ചെയ്തിരിക്കുന്നതാണ് പറയുന്നത്. ഞാൻ ഇന്നാൾ മേടിച്ചായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു. ഇത് പിന്നെ ജാമ്, അച്ചാറ് അതൊക്കെ തന്നെയാണ്. ഇത് പക്ഷേ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നേരത്തെ കഴിച്ചതുപോലെ അത്ര വാട്ട അച്ചാറില്ലായിരുന്നു, പക്ഷേ ഇത് നല്ല സൂപ്പർ അച്ചാറായിരുന്നു. അത് അമ്പാടിയാണ് ടെസ്റ്റർ. അമ്പാടി പറഞ്ഞു സൂപ്പറെന്ന്. അങ്ങനെ ഞാനും കുറച്ച് മേടിച്ച് നോക്കി, അപ്പോൾ കൊള്ളാം കേട്ടോ. ആ അത് കഴിഞ്ഞപ്പോഴാണ് ദാ കിടക്കുന്നു പാമ്പ്. എനിക്കറിഞ്ഞൂടാ, പാമ്പിനെ കണ്ടതും ദേവയ്ക്ക് അപ്പം ഞാൻ എൻ്റെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കണം. മുൻപൊരു എക്സ്പോ ആശ്രമം നടന്നപ്പോൾ അങ്ങനെ ഞാൻ ഫോട്ടോഷൂട്ട് നടത്തിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് അപ്പം ഞാൻ ദേവയുടെ കൂടെ നിന്നും ഇതിൻ്റെ കൂടെ നിന്നും ഒക്കെ ഫോട്ടോ എടുക്കണം. ഞാൻ പറഞ്ഞു ദേവ അതിന് നൂറോ നൂറ്റി അൻപതോ അങ്ങാണ്ടാണ് ഞാൻ അമ്മയെ നാളെ എടുത്തതാണെന്നൊക്കെ പറഞ്ഞ് എങ്ങനെയെങ്കിലും അവനെ നൈസായിട്ട് അവിടെ നിന്ന് കൊണ്ടുവന്നു. അവന് പക്ഷേ കയറിയിരിക്കാൻ വയ്യ, പേടിത്തൊണ്ടനാണ് കേട്ടോ. ഞാൻ പോയി നിൽക്കണം. അങ്ങനെ അത് കണ്ട് ഇതൊക്കെ ഫുള്ള് നേഴ്സറി ഐറ്റംസ് ആയിരുന്നു. നല്ല പൂവായിരുന്നു കേട്ടോ. അതിൻ്റെയൊക്കെ വിത്തിനൊക്കെ ആണെങ്കിൽ സാധാരണ പത്തോ ഇരുപതോ രൂപയൊക്കെ ഉള്ളൂ. ഇന്ന് പക്ഷേ അവർ ഓവർ റേറ്റാണ് ഇട്ടേക്കുന്നത്, അൻപത് രൂപ നൂറ് രൂപ. ഇതിൽ കുറയത്തേ ഇല്ല. ഒരു ചെറിയ കീ ചെയിൻ സഹിതം അവർ ഇത്രയും റേറ്റാണ് പറയുന്നത്. ഇതെന്തോ ചോക്ക്, നമ്മുടെ ഭിത്തിയിലൊക്കെ ആണി അടിക്കുമ്പോൾ ഭിത്തി ഡാമേജ് ആവാതിരിക്കാനുള്ള എന്തോ സംഭവമാണ്. ഇത് വേറെ ഐറ്റമാണ് കേട്ടോ. ഇത് നമ്മുടെ സ്കൂബ ഡൈവിങ് ചെയ്യാനായിട്ടുള്ള ഒരു തെരഞ്ഞെടുക്കപ്പെടുന്ന ചില ആളുകൾക്കാണ്, അഞ്ചു പേർക്കാണ്. അങ്ങനെ അമ്പാടിയും അങ്ങനെ ആ ഒരു കൂപ്പൺ അവനും എഴുതിയിട്ടു. അങ്ങനെ അവൻ പറഞ്ഞു ഞാനും ഇതിലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ പയ്യൻ പറഞ്ഞു എഴുതിയിട്ടോളാൻ പറഞ്ഞു. അങ്ങനെ അവൻ അവൻ്റെ പേരും ഫോൺ നമ്പരും ഒക്കെ എഴുതിയിടുകയാണ്. ചിലപ്പോൾ ലോട്ടറി അടിച്ചാലോ. അങ്ങനെ ആതിരയും എഴുതിയിട്ടു. അമ്പാടി എഴുതിയിട്ട കണ്ട ഉടനെ ദേവയ്ക്കും എഴുതിയിടണം. പക്ഷേ ദേവയ്ക്ക് സ്വന്തമായിട്ട് എഴുതാൻ അറിയില്ല കേട്ടോ. അങ്ങനെ എന്നെ കൊണ്ട് കൈയൊക്കെ പിടിപ്പിച്ച് അവൻ്റെ പേരും അവൻ്റെ പപ്പയുടെ ഫോൺ നമ്പരും ഒക്കെ എഴുതിയിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയാണ്.
അത് കഴിഞ്ഞപ്പോൾ ഇതെന്താ കൈ നോക്കുന്ന മറ്റേ പരിപാടിയില്ലേ, അതൊക്കെയാണ്. അതും നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അങ്ങനെ സ്റ്റോളൊക്കെ കണ്ടു കണ്ടു വന്നിട്ടുണ്ടെങ്കിൽ പോപ്കോണും ഷുഗർ ക്യാൻഡിയൊക്കെ കണ്ടു. ദേവിക്ക് ഒറ്റ നിൽക്ക് ഷുഗർ ക്യാൻഡി വേണമെന്ന്, അവനൊട്ട് കഴിക്കത്തുമില്ല, എന്നാൽ മേടിക്കാതിരിക്കാനും പറ്റത്തില്ല, അതാ അവസ്ഥ. ഞാനും അമ്പാടിയും കൂടെ ചീസിൻ്റെ പോപ്കോണൊക്കെ കഴിച്ച് വന്നപ്പോൾ സ്റ്റോളൊക്കെ തീർന്നു കേട്ടോ. ഇതിനി പുറത്തേക്കുള്ള ഫുഡ് സെക്ഷൻ ആണെന്ന് തോന്നുന്നു, നല്ല മണം വരുന്നു. ഇതാ എണ്ണയൊക്കെ കിടന്ന് തിളക്കി, എനിക്കറിഞ്ഞൂടെ എന്തിൻ്റെയൊക്കെ മണമാണെന്ന്. പക്ഷേ എന്തെങ്കിലും വാങ്ങണമെങ്കിൽ ഇന്ന് ഓർഡർ ചെയ്തിട്ട് നാളെ രാവിലെ വരുന്ന അവസ്ഥയാണ്. അത്ര തിരക്കാണ്. ഈ ദീശുവിനെയും കൊണ്ട് അവിടെ നിൽക്കാൻ വയ്യ, നല്ല ചൂടും എണ്ണയുടെയൊക്കെ ചൂടായിരിക്കാം. അങ്ങനെ എങ്ങനെയും ദീശുവായിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി. ഞങ്ങൾ എങ്ങനെയെങ്കിലുമാണ് ആ ഫുഡ് സെക്ഷനിൽ നിന്ന് വെളിയിൽ വന്നത്. അപ്പോൾ ഇവിടെ എന്തോ പ്രോഗ്രാംസ് ഒക്കെ കാണുന്നുണ്ട്, പക്ഷേ ഇപ്പോൾ ഇവിടെ ഒന്നും നടക്കുന്നില്ല. എല്ലാവരും പക്ഷേ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾ ഈ കുഞ്ഞിനെയും കൊണ്ട് എങ്ങനെയും പുറത്തിറങ്ങാനുള്ള പരിപാടിയാണ്. അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പോൾ അത് ആ റൈഡുകളുടെ ബഹളം, എങ്ങോട്ട് നോക്കിയാലും റൈഡുകളാണ്. ഈ കാറിൻ്റെ എൻട്രി കണ്ടപ്പോഴാണ് മനസ്സിലായത് അകത്ത് ആളുകൾ ഇത്രയും വെയിറ്റ് ചെയ്യുന്നത് എന്തിനാണെന്ന്. വേറെ ആരുമില്ല, നമ്മുടെ വിനീത് ശ്രീനിവാസിൻ്റെ ഗാനമേള ഇന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വിനീതേട്ടന് ഹായ് ഒക്കെ പറഞ്ഞു. ഞങ്ങൾ പോവുകയാണ് വീട്ടിലേക്ക്. Okay, bye, see you. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.